മൂർഖൻ പാമ്പിനെ പിടികൂടി.
This news is brought you by.
Grihalakshmi home appliances, village ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, cherupuzha.
ഇടവരമ്പ് ഊമലയിൽ നിന്നും മൂർഖൻ പാമ്പിനെ പിടികൂടി. ചൊവ്വാഴ്ച വൈകുന്നേരം അഞ്ചരയോടെ ഊമലയിലെ കുമരംകുളം ശശിയുടെ വീട്ടുമുറ്റത്തു നിന്നുമാണ് മൂർഖൻ പാമ്പിനെ പിടികൂടിയത്. ഫോറസ്റ്റ് റെസ്ക്യൂ ടീം അംഗം അനീഷ് ഏച്ചിലാമ്പാറയുടെ നേതൃത്വത്തിൽ പാമ്പിനെ പിടികൂടി. പഞ്ചായത്തംഗം ലീന വില്യമും ധാരാളം നാട്ടുകാരും സ്ഥലത്തെത്തിയിരുന്നു.
ഞാൻ കേറുന്നില്ല.
ഈ പ്രദേശത്ത് നീ കണ്ടേക്കരുത് വിട്ടോ നീ.
മോളിച്ചേച്ചി അതിന്റെ അകത്ത് കയറും, പേടിക്കണ്ട.
അവനെന്നെ ഒരു.
എടാ, ഞാൻ പറഞ്ഞില്ലേ മോളിച്ചേച്ചിനെ വിളിച്ചാൽ അന്നേരം കിട്ടുന്നു. അയക്ക്, അയക്കല്ലേ.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്. മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനിയെല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, cherupuzha.